ഞാൻ മുമ്പ് ഒരു പ്രവാസിയായിരുന്നു, പത്ത് വർഷം സൗദിയിലുണ്ടായിരുന്നു. അപ്പം വന്നിട്ട് നാട്ടിൽ കുറച്ച് കച്ചവടം ചെയ്തെന്തോ പൊട്ടി തളർന്നു പോയി, ഇരുന്നു പോയി, കച്ചവടത്തിൽ ഇരുന്നു പോയി.
പൊട്ടിക്കച്ചവടത്തിൽ ഇരുന്നു പോയി. പൊട്ടിക്കച്ചവടത്തിൽ ഇരുന്നു പോയ ആളെ നിങ്ങൾക്കറിയാവോ? അതെ, കുഞ്ഞാൻ പാണ്ടിക്കാടുമായിട്ട് ബന്ധപ്പെട്ട് ലോട്ടറി തട്ടിപ്പ് അങ്ങനെ തന്നെ പറയണം. അല്ലെന്നുണ്ടെങ്കിൽ നറുക്കെടുപ്പിൽ അവസാനം അടപടലം മുഞ്ചിപ്പോയി വിഷയം ഉണ്ടായ കാര്യമുണ്ടല്ലോ. അപ്പോൾ അതിൽ ആ നറുക്കെടുപ്പ് നടത്തിയ, അത് സംഘടിപ്പിച്ച ആൾ നാസർ മക്കി. വെറൈറ്റി പേരല്ലേ മക്കി. മക്കി മുക്കിയോ എന്നുള്ളതിലാണ് ഇപ്പോൾ എല്ലാവർക്കും സംശയം. പക്ഷേ മക്കി അവിടെ മാറി നിൽക്കുമായിരുന്നു. ആരും അങ്ങനെ ഡൗട്ട്, എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും ഡൗട്ട് തോന്നിയ കാര്യം ഞാൻ ഈ വീഡിയോ അവസാനം പറയാം. അവസാനം ഇദ്ദേഹത്തിൻ്റെ ഒരു അപ്പിയറൻസ്, ഇദ്ദേഹത്തിൻ്റെ രൂപത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നൊരു കാര്യം, അതിലാണ് ഞാൻ വീണുപോയത്. അപ്പോൾ ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ പുള്ളി ഗൾഫിലൊക്കെ കച്ചവടം നടത്തിയത് നമ്മുടെ കെ എൽ ബിജു ബ്രോയുടെ വീഡിയോ അതിൽ പറയുന്നുണ്ട്. ബിസിനസ് നടത്തി പൊട്ടിപ്പോയി. ഏകദേശം മൂന്ന് വർഷം ആലോചിക്കണം. അതായത് ഈ പരിപാടി നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് ഇരുപത്തഞ്ചിലാണ്. അതിന് മൂന്ന് മുകളിലേക്ക് മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കൂടി ഇൻക്ലൂഡ് ആക്കിക്കോട്ടെ, പോട്ടെ. ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ഈ മൂന്ന് വർഷമായിട്ട് പുള്ളിക്കാരൻ കടത്തിൽപ്പെട്ടിരിക്കുകയാണ്. ആലോചിക്കണം, not the point. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് എടുക്കേണ്ടതാണ്, പക്ഷേ അത് വിട്ട് ഞാൻ അതുകൂടെ കൂട്ടിക്കൊടുത്തു. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇയറിൽ ഇദ്ദേഹം കടത്തിൽപ്പെട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് ഏകദേശം ഒന്നര കോടി രൂപയുടെ കടമുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഒന്നര കോടിയുടെ കടം വീട്ടണമെങ്കിൽ ഇതുപോലത്തെ ഒരു Uടായിപ് പരിപാടി നടത്തണം എന്നുള്ള രീതിയിൽ പുള്ളി നടത്തുകയാണ്. അതായത് അദ്ദേഹം വരുത്തി വെച്ച കടം നമ്മൾ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ലോട്ടറി മേടിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ കാശ് മേടിച്ചുകൊണ്ട് ഈ വീട് കൊടുത്ത് നടത്തുന്നു. അപ്പോൾ അദ്ദേഹത്തെ കുറ്റം പറയുന്നതോടൊപ്പം തന്നെ ഈ മേടിക്കാൻ നിന്നവരെയും നമ്മൾ കുറ്റം പറയണം. കാര്യം എല്ലാവരും പോയി നന്മയ്ക്ക് വേണ്ടിയിട്ടൊന്നും അല്ല ഈ ആയിരം രൂപ കൊടുത്തത്. അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന എണ്ണായിരം പേര് ഒരു വിറ്റെന്ന് പറയുന്ന കുറി അത് എത്രയിലും ആയിക്കോട്ടെ, ചിലപ്പോൾ കൂടിക്കാണും കുറഞ്ഞു കാണും, നമുക്കിനിയിപ്പോൾ അതിനൊന്നും പറയാൻ എനിക്കറിയത്തില്ലല്ലോ. അപ്പോൾ എത്ര പേര് വിറ്റാലും അതിനകത്തൊരു ആയിരം പേര് മാക്സിമം പോയി കഴിഞ്ഞാൽ നന്മയ്ക്ക് വേണ്ടി കൊടുത്തു കാണും. ബാക്കി എല്ലാവരും ഈ വീടും കാറും ഒക്കെ മോഹിച്ച് തന്നെ കൊടുത്ത്, അല്ല ഒന്നുമല്ല. ഇനി അടുത്ത ഇതിനകത്ത് ഇനി മുകേഷ് നായരുടെ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന് പറ്റിയ ഇരുത്തം.
കോടിയോളം കടമുണ്ട്.
ഒന്നര കോടി റുപ്യ കടമുണ്ട്
അപ്പോൾ ഈ ഒരു വലിയ കടബാധ്യത എങ്ങനെ വന്നത് പെട്ടെന്ന്?
കച്ചവടത്തിൽ തന്നെ. ഏകദേശം ഒരു മൂന്ന് വർഷത്തിന് ഇപ്പറേ കുറച്ച് കച്ചവടത്തിൽ പൊട്ടി തന്നെ. ഉൾസൂർ ഉൾസൂർ ഞാൻ കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നു, ഇളനീരിൻ്റെ കച്ചവടം. അതിൽ നല്ലൊരു പൈസ പോയി. പിന്നെ അതിന് ശേഷം ദുബായി പോയി. ദുബായി പോയിട്ട് തന്നെ ഒരു ടീം എന്നെ പറ്റിച്ചു നല്ലൊരു പൈസ. അപ്പോൾ ഒരു കച്ചവടത്തിന് ഇടാന്നെല്ലാം പറഞ്ഞ് പറ്റിച്ചു. അതിൽ ഞാൻ നല്ല തളർന്നു പോയി. തളർന്ന് ഞാൻ ഇരുന്നു പോയി. ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ഞാൻ വന്നുപോയി.
പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇരുന്നിട്ട് നല്ലോണം ഇദ്ദേഹത്തെ ആളുകളെ ഇദ്ദേഹം ഇദ്ദേഹത്തെ ആളുകൾ പറ്റിച്ച്, അതിന് വെച്ചിട്ടാണ് ഇദ്ദേഹം വന്ന ആളുകളെ പറ്റിച്ചെന്ന് അറിയത്തില്ല. പക്ഷേ ഇതിലെല്ലാം ദുരൂഹത, അടപടലം ദുരൂഹത. ആദ്യം കിട്ടിയത് മോന്, രണ്ടാമത് കിട്ടിയതിന് ഫ്രണ്ടിൽ നിന്നോൻ്റെ അളിയന്, മൂന്നാമത് കിട്ടിയത് അവിടെ കണ്ടൊക്കെ നിന്നവർക്ക്. ഇത് മൂന്നും ബമ്പർ പ്രൈസും. നമുക്കതിലേക്ക് വരണ്ട, തിരിച്ചു വരാം. ഒന്നര കോടി രൂപയുടെ കടം ഉണ്ടായിരുന്ന വ്യക്തി ആ കടം വീട്ടാനായിട്ടാണ് ഈ ലോട്ടറി പരിപാടി നടക്കുന്നത്. ഇത് നടക്കുന്ന സംഭവം ആലോചിക്കണം. കൂർഗ്, കുടകെന്ന് പറയുന്ന കർണാടക ജില്ലയിൽപ്പെട്ട ഒരു സ്ഥലത്ത്, അവിടെയും മലയാളികൾ, കർണാടകക്കാരുമല്ല, ഇത് കേരളത്തിലുമല്ല, ആലോചിക്കണം. നടത്തുന്ന മലയാളി പക്ഷേ കേരളമല്ല, നടക്കുന്നത് കർണാടകയിൽ പക്ഷേ കന്നഡക്കാരനല്ല. ഇത് ഇതുപോലത്തെ രണ്ട് മൂന്ന് സമാന സംഭവങ്ങളെല്ലാം നടന്ന ഈ കൂർഗ് കുടക് മേഖലയിലാണ്.
എങ്ങനെ പറ്റിച്ചാണ് ഇതൊക്കെ?
പറ്റിച്ച ഒരു സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൈസ അടിച്ചതാണ്. ഞാനിവിടുന്ന് അയച്ചു കൊടുത്ത് പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല, പെട്ടെന്ന് ഡെങ്കു പനി വന്നുപോയി. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് പോകുമ്പോഴേക്ക് ആളില്ല. പിന്നെ രണ്ട് ദിവസം ഒന്ന് തെരഞ്ഞു നോക്കുമ്പോൾ ആൾ കിട്ടുന്നില്ല. പിന്നെ തിരിച്ച് വന്ന് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെ ചെയ്തതാണ്.
ഇവിടെ വീട്ടിലാരുണ്ട്?
വീട്ടിൽ എൻ്റെ വൈഫ്, പിന്നെ നാല് മക്കളാണ്.
വൈഫ് നാല് മക്കളെന്നും പറയുന്നുണ്ട്. ഇനി വേറൊരു ടെസ്റ്റ് ഞാനത് കാണിച്ചു തരാം. അടുത്തതായിട്ട് ഇനിയിപ്പോൾ ഇദ്ദേഹം മൂന്ന് വർഷമായിട്ട് കടക്കണിയിൽ ബാധിത കടബാധിതനാണല്ലോ ഒന്നര കോടി രൂപയുടെ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായി ഈ വീഡിയോ പുറത്തു വിട്ടപ്പോൾ ഞാനിത് ശ്രദ്ധിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാനും ഈ ഇടപെട്ടൊരു വീഡിയോ ആണല്ലോ, വീഡിയോ ചെയ്തതാണല്ലോ. അപ്പോൾ ഇദ്ദേഹത്തെ ഞാൻ വിശ്വസിക്കാൻ കാരണമായൊരു സാധനം ഞാൻ അവസാനം കാണിക്കാമെന്ന് പറഞ്ഞു. അതിലേക്ക് ഞാൻ എന്തായാലും വരാം. ഇദ്ദേഹം ഈ പറയുന്ന കുടക് കൂർഗ് ഭാഗത്ത് ഇലക്ഷനിൽ മത്സരിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. കാണിച്ചു തരാം. അതേ കണ്ട, പേര് ആ അബ്ദുൽ നാസർ മക്കി. ഈ മക്കി അവിടെ ഇലക്ഷന് വേണ്ടിയിട്ട് മത്സരിക്കാൻ നിന്നിട്ടുണ്ട്. ആ സമയത്ത് എന്തൊക്കെയാണെങ്കിലും ഇലക്ഷന് മത്സരിക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ സ്വത്ത് വകകൾ കാണിക്കണം. പരമാവധി കുറച്ചേ ആളുകൾ കാണിക്കത്തുള്ളൂ. നമ്മുടെ ബാധ്യതകൾ കൂട്ടി കാണിക്കുകയും ചെയ്യും. എന്നാൽ നമ്മുടെ വരവ് നമ്മുടെ കയ്യിലുള്ളത് മാക്സിമം കുറച്ചും കാണിക്കും. അതറിയാമല്ലോ, നമുക്ക് ഈ അൻവറിൻ്റെ കാര്യത്തിലൊക്കെ അറിയാം. അൻവറൊക്കെ കോടീശ്വരനാണ്. അദ്ദേഹം അവസാനം ഒരു രൂപ ചോദിച്ച് കാശൊന്നുമില്ലെന്നും പറഞ്ഞ് തെണ്ടിയതൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയക്കാർ പലരും കയ്യിലൊരു ബാഗും പോക്കറ്റിൽ ആയിരം രൂപയുള്ളതെന്നൊക്കെ പറഞ്ഞായിട്ട് കാണിക്കുന്ന കോടികളുടെ ആസ്തിയുള്ളവർ. അപ്പം അത് വെച്ചിട്ട് നമുക്കറിയാം ഇത് മാക്സിമം കുറച്ചേ കാണിക്കത്തുള്ളത്. നമുക്ക് വസ്തുവിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും അങ്ങനെ നമ്മുടെ ഉള്ള സ്ഥലത്തിൻ്റെ വസ്തുവൊന്നും ആയിരിക്കത്തില്ല, വിലയായിരിക്കത്തില്ല എഴുതുന്ന എഴുത്തിൽ. മാത്രമല്ല നമ്മുടെയൊക്കെ വീട്ടിലെ റേഷൻ കാർഡ് എടുത്ത് നോക്കണം. നമ്മുടെ മാസ വരുമാനം എഴുന്നൂറോ എണ്ണൂറോ രൂപയായിരിക്കും. ഒരു ദിവസം പോലും നമുക്ക് അതുകൊണ്ട് കഴിയാൻ പറ്റാത്ത കാലഘട്ടമാണ്. അപ്പോൾ മനസ്സിലായല്ലോ ഇവിടുത്തെ എങ്ങനെയാണ് അതിൻ്റെ വരുമാനം വെക്കുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇതിൽ പറയുന്നുണ്ട് നാല് മക്കളുണ്ടെന്ന്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ഷന് കൊടുത്തേക്കുന്ന ഡീറ്റെയിൽസ് ഇദ്ദേഹത്തിന് മൂന്ന് മക്കളായിട്ട് കാണിച്ചിട്ടുള്ളൂ. ഈ നാലാമത്തെ മോൻ, ഈ പറയുന്ന ആദ്യത്തെ മോൻ, അതായത് നാലാമത്തെ എന്ന് പറയുന്ന നാലിൽ ഉൾപ്പെടുന്ന ആദ്യത്തെ മോൻ, ആദ്യത്തെ മറ്റേ ഈ പറയുന്ന അൻവർ എന്ന് പറയുന്ന ഈ കുറി അടിച്ചിട്ട് ഇവർ പിരിഞ്ഞ് താമസിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് വായി നീ വീണ് പോയതാണെന്ന് അറിയത്തില്ല. ഇതിലെന്തായാലും നാല് മക്കളെ പറഞ്ഞ നാല് മക്കളുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ലിസ്റ്റിൽ മൂന്ന് മക്കളെ കാണിച്ചിട്ടുള്ളൂ. കാരണം മറ്റേ മോൻ അവിടെ ആണല്ലോ, ഇതിലില്ലല്ലോ. അദ്ദേഹം പക്ഷേ വെറുത്ത് കഴിയുന്നൊരു മോനുമാണെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇദ്ദേഹം വെറുത്താണോ മോൻ വെറുത്താണോ അറിയത്തില്ല. കുറച്ച് കാലമായിട്ട് അവർ മാറിക്കഴിയാണ്. ഇനി അടുത്ത ട്വിസ്റ്റ്, കുറേ സാധനങ്ങൾ, രണ്ട് വണ്ടിയുണ്ട്, വീടുണ്ട്, ഇദ്ദേഹത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ സ്വത്തുണ്ട്, സ്വർണം ഭാര്യയ്ക്ക് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണമുണ്ട്, ഇതും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം കാണിക്കുന്നുണ്ട്. ഒരു വീട് കാണിക്കുന്നുണ്ട്, വീടിന് എഴുപത്തഞ്ച് ലക്ഷം രൂപ ആസ്തി കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് ഇദ്ദേഹത്തിൻ്റെ ആസ്തി വക എത്ര എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറയാം. അതിനു മുമ്പ് ഇദ്ദേഹത്തിൻ്റെ കടം ഞാൻ പറയാം. ഏകദേശം മുപ്പത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഇദ്ദേഹത്തിന് കടമുണ്ട്. ആലോചിക്കണം, not the point. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇദ്ദേഹം ഇലക്ഷന് കൊടുക്കുന്ന സമയത്ത്, അതായത് ഏകദേശം ഒരു വർഷം, ഒന്ന് രണ്ട് വർഷം മാത്രം മുൻപ് ഇദ്ദേഹം കടക്കണിയിൽപ്പെട്ട് ഒന്നര കോടി രൂപയുടെ കടക്കാരനാന്ന് പറഞ്ഞ് നമുക്ക് രണ്ട് വർഷമായിട്ട് കടക്കാരൻ, മൂന്ന് വർഷമായിട്ട് കടക്കാരനാന്ന് പറഞ്ഞിട്ടാണ് ലോട്ടറി നടത്തുന്നത്. പക്ഷേ കറക്റ്റ് രണ്ട് വർഷം മുമ്പ് ഇദ്ദേഹത്തിൻ്റെ കടം മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ. കടമല്ല പ്രശ്നം, കടം മുപ്പത്തൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ അതല്ല പ്രശ്നം. ഇദ്ദേഹം കാണിച്ചേക്കുന്ന ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള അസറ്റ്, മൂവബിൾ അസറ്റ് എത്രയാണെന്നറിയാവോ? അതാ കണ്ടോളൂ. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി ഏഴ് ഒരു ലക്ഷത്തി ഒരു കോ സോറി സോറി ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അസറ്റ് മൂവബിളായിട്ടൊക്കെ ഉണ്ട്.
അതിൽ നിന്നും ഈ പറയുന്ന കടം ഏകദേശം മുപ്പത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കുറച്ചാൽ ഏകദേശം ഒരു കോടി മൂന്ന് ലക്ഷത്തി സംതിങ്, ഒരു കോടി മുപ്പതല്ല ഒരു കോടി മൂന്ന് ലക്ഷത്തി സംതിങ് രൂപ ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം രണ്ട് വർഷം മുമ്പ് ഉള്ളതായിട്ടില്ലേ അതിനുള്ള വസ്തുവകകളായിട്ടുള്ളതാണ് ഇദ്ദേഹം കാണിച്ചേക്കുന്നത്. അതിൽ ഇദ്ദേഹത്തിൻ്റെ ഈ വീട് പറഞ്ഞേക്കുന്ന ഏകദേശം എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കുറച്ചാൽ തന്നെയും ഏകദേശം ബാക്കി വരുന്ന മുപ്പത് ലക്ഷം രൂപ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടാവണം. ആ സമയത്ത് ഇദ്ദേഹം ഒന്നര കോടി രൂപയുടെ കടക്കാരനെന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് ഇത്രയും വലിയ കടം ഉണ്ടായിരുന്നെങ്കിൽ ഈ വീടും ഇതും കാര്യങ്ങളും വിറ്റ് കടം തീർക്കായിരുന്നല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സാധനം. അപ്പോൾ ഇനി അടുത്തത്, ഇപ്പോൾ ഇതാണ് ഇതിനകത്ത് അസറ്റ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആലോചിക്കുക, ഇപ്പോൾ ഈ മൂന്ന് വർഷമായിട്ട് ഇദ്ദേഹം ഒന്നര കോടി രൂപയുടെ കടക്കാരനാണെങ്കിൽ നാട്ടിൽ ഇലക്ഷന് നിൽക്കുന്നുണ്ട്. ഇലക്ഷന് നിൽക്കണമെങ്കിൽ മനസമാധാനമുള്ള ഒരാൾക്ക് പോയി നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇലക്ഷൻ വലിയ കട്ടിപ്പണിയാണ്. അപ്പോൾ ഇലക്ഷൻ ഇറങ്ങുന്നതിന് പ്രചരണത്തിനും കാശ് വേണം. അപ്പോൾ ഈ ഒന്നര കോടി രൂപ കടത്തി നിൽക്കുന്ന ആളാണ് നാട്ടിൽ ഇലക്ഷൻ ഇറങ്ങുന്നത്. ഇലക്ഷൻ ഇറങ്ങിയിട്ട് കിട്ടിയത് മുന്നൂറ് സംതിങ് വോട്ടാണ്. നാട്ടുകാർ മുഴുവൻ സപ്പോർട്ട് നിൽക്കുന്ന ഒരാൾക്ക് കിട്ടിയത് മുന്നൂറ് വോട്ടും. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നാലോചിച്ച് നോക്കി. നമുക്ക് നല്ലൊരു കടമുണ്ട്, നാട്ടിലെല്ലാം അറിയാം, വീട്ടിലെല്ലാം അറിയാം. ഏകദേശം ഒന്നര കോടി രൂപയുടെ കടമായിട്ട് നിൽക്കുന്നൊരു മനുഷ്യനെ, കടത്തിപ്പെട്ട് നിൽക്കുന്ന മനുഷ്യൻ ആണ്ട് അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് പോയി വോട്ടിന് നിൽക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അതിന് പറ്റുമോ? അതിന് മനസ്സമാനം കിട്ടുമോ? അതിനുള്ള സമാ സമാധാനം കിട്ടുമോ? പറ്റത്തില്ലേ? അപ്പോൾ ആ സമയത്ത് എന്താ സംഭവിച്ചത് അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് കാശ് കൊടുത്ത് ഞാനിതൊന്നും അറിയേണ്ട കാര്യമില്ല, പക്ഷേ ഇതിൽ കാശിട്ട നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ആയിരം രൂപ കൊടുത്ത് മേടിച്ച ഓരോരുത്തരും, വീട് പ്രതീക്ഷിച്ച് മേടിച്ച് നിങ്ങൾ ഓരോരുത്തരും ഇതൊക്കെ അറിഞ്ഞിരിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കടക്കണിയിൽപ്പെട്ട് വീടും കുടുംബവും ഇല്ലാതെ പെരുവഴിയിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന പട് ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരാൾക്ക് നിങ്ങളൊരു ആയിരം അഞ്ഞൂറ് രൂപ കൊടുത്തതല്ല. അതിനപ്പുറത്തേക്ക് ക്യാൻസർ പോലത്തെ, ഇല്ലെന്നുണ്ടെങ്കിൽ കിഡ്നി പോലത്തെ രോഗം പോലത്തെ, കരൾ രോഗം പോലത്തെ, മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായി ഭയങ്കര ബുദ്ധിമുട്ട് പോലത്തെ ഒരു രോഗത്തിൽപ്പെട്ട ഒരാളെ നിങ്ങൾ ആയിരം രൂപ അഞ്ഞൂറ് രൂപ കൊടുത്തതല്ല. ഇവിടെ അദ്ദേഹത്തിന് പണിയറിയാത്ത ഏതോ പണിക്ക് വേണ്ടിയിട്ട് നോട്ടമില്ലാതെ ആർക്കോ കുറേ കാശ് കൊടുത്ത് കളഞ്ഞതിന് നമ്മളെല്ലാവരും, ഞാൻ കാശ് കൊടുത്തിട്ടില്ല, നിങ്ങളെല്ലാവരും കൂടെ കൊണ്ട് കാശ് കൊടുത്തതാണ്. അത് മനസ്സിലാക്കണം. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇനി അടുത്തത്, ഇനി എനിക്ക് ഈ ഇദ്ദേഹത്തിനെ വിശ്വസിക്കാൻ തോന്നിയൊരു പോയിന്റിലേക്ക് ഞാൻ വരാം. നോക്കിയോണേ.
നമ്മൾ അഞ്ച് ടിക്കറ്റാണ് എടുത്തിക്കണത്. എന്താ ഇരുപത്തഞ്ച് ടിക്കറ്റ് എടുക്കാൻ കാരണം?
അവിടെ നാട്ടുകാർ ഇരുപത്തഞ്ച് ടിക്കറ്റ് വരെ എടുത്തിട്ടുണ്ട്, ഇരുപത്തയ്യായിരം രൂപ. അദ്ദേഹത്തിൻ്റെ ഉമ്മ ഒരു ലക്ഷം രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തെന്ന് പറയുന്നത് കേട്ട്. അപ്പോൾ ഇവരെല്ലാവരും കട സമയത്ത് കടത്തിൽ ആരും പോയി ചോദിച്ചാൽ കൊടുക്കത്തില്ല. പക്ഷേ എല്ലാവരും, ഈ ഉമ്മ ഉൾപ്പെടെ, ഉമ്മ ഞാൻ പറയുന്നില്ല മാറ്റി നിർത്തി, ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത ആൾ ഇപ്പം അത്താണി എന്ന് അത്താണി സ്ഥലമാണോ ഇദ്ദേഹം ഇയാളുടെ അത്താണിയാണെന്നൊന്നും അറിയത്തില്ല പറയുന്നുണ്ട്. പക്ഷേ ഇവരൊന്ന് ആലോചിക്കണം, ഇരുപത്തയ്യായിരം രൂപ കൊടുത്തത് ഈ ഒന്നര കോടി രൂപയുടെ വീട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ, അല്ലെ ഒമിനി കാറ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ, അല്ലാതെ സ്നേഹമോ വാത്സല്യമോ കൊണ്ടൊന്നുമല്ല. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതാണ്. അപ്പം നിങ്ങളാണ് ഇതിന് ഈ പറയുന്ന നാട്ടുകാർ ചുറ്റുപാടുള്ള ഇരുപത്തയ്യായിരം ഒക്കെ കൊടുത്ത പതിനായിരം കൊടുത്ത നിങ്ങളാണ് ആലോചിക്കേണ്ടത്. നിങ്ങളും ചതിക്കപ്പെട്ടിട്ടുണ്ടോ നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ കേസ് കൊടുക്കണം. അത് അന്വേഷിക്കുമ്പോൾ അറിയാം ഇത് കിട്ടിയത് ഉടായിപ്പാണോ, മോനും കൊച്ചച്ഛനും വല്യച്ഛനും മുത്താപ്പാക്കും കൊച്ചാപ്പാക്കും ഒക്കെ തന്നെയാണോ കിട്ടിയെന്നുള്ളത്. ഇദ്ദേഹത്തെ ഞാൻ വിശ്വസിക്കാൻ പറ്റിയൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ വർത്താനം, ഇദ്ദേഹത്തിൻ്റെ തലയിലിരിക്കുന്ന ആ തൊപ്പി, എല്ലായിടത്തും ഇത് മത മതപരമായിട്ട് ഇതിനെ അങ്ങോട്ടാക്കിക്കൊണ്ട് പള്ളിയിലെവിടെയും പോകുന്നു, ഇതിനെല്ലാം ഇസ്ലാമികമായിട്ടുള്ള വാ വാക്കുകളും പടച്ചോനെ കൂടെ പിടിച്ചുകൊണ്ട് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും പൊരുത്തം കിട്ടത്തില്ല, പുറത്തു തരത്തില്ല. അദ്ദേഹം ആർക്കെങ്കിലും പൊരുത്തപ്പെട്ട് കൊടുക്കുന്നത് രണ്ടാമത്തെ കാര്യം. പടച്ചോൻ്റെ പേര് പിടിച്ച് Uടായിപ് കാണിച്ചിട്ടുണ്ടെങ്കിൽ, തലയിൽ തൊപ്പി വെച്ചുകൊണ്ട് Uടായിപ് കാണിച്ചിട്ടുണ്ടെങ്കിൽ പടച്ചോൻ ഒരിക്കലും പുറത്തു തരത്തില്ല, അതിലൊരു സംശയമില്ല. അത് ഏറ്റു പറഞ്ഞു. കാര്യം പടച്ചോനുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാൻ പറ്റും, പക്ഷേ ഈ നാട്ടുകാരെ പറ്റിച്ച് അങ്ങനെ തീർക്കാൻ പറ്റും? അത് പടച്ചോൻ പറയും, അവിടെ പോയി പറഞ്ഞു തീർത്തിട്ട് വരാൻ പറയും. അതുകൊണ്ട് മനസാക്ഷിയിൽ മനസമാധാനത്തിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഏറ്റ് പറയുക, കാശ് തിരിച്ചു കൊടുക്കുക.
നമ്മളെ നമ്മളെ അത്താണിയാണ്, നാട്ടുകാരനല്ലേ, നമുക്ക് നമുക്ക് കൈവിടാൻ പറ്റില്ല.
അത്താണി നാട്ടുകാരനാണ്, എല്ലാം എല്ലാമാണ്. ഏഹ് അത്താണ് ഒക്കെ പറയണ്ടേ, നമുക്ക് കൈവിടാൻ പറ്റൂല, നാട്ടുകാരാണ് ഒരുമിച്ച് നിൽക്കുന്നത്.
വേണ്ടി എന്നെ
നാട്ടുകാർ ഒരുമിച്ച് നിന്നു, എന്തിനു വേണ്ടിയിട്ടാണ്? ആ വീട് കിട്ടാൻ വേണ്ടിയാണ് നാട്ടുകാർ ഒരുമിച്ച് നിന്നത്. എൻ്റെ നാട്ടുകാർ പൊട്ടന്മാരെ, കുടകിലുള്ള ആ അവിടെ അത്രയും പേര് ഇതിനകത്തിട്ട പൊട്ടന്മാരെ തന്നെ ഞങ്ങൾ വിളിക്കും. നിങ്ങൾ ഇട്ട് കൊടുത്തത് ഈ അദ്ദേഹത്തിൻ്റെ കടം കണ്ടാണെങ്കിൽ ഇദ്ദേഹം വേറൊരാൾക്ക് നിങ്ങളെ ഉടായിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളാ കേസിന് പോകേണ്ടത്. അല്ല നിങ്ങളാരും ഇരുപതിനായിരമോ പതിനായിരമോ ഒന്നും ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് കണ്ടൊന്നുമല്ല. വീട്ടിൻ്റെ പുറകെ കിടക്കുന്നത് കണ്ടില്ലേ, ഫോർച്യൂണർ കാറും ഇത്രയും വലിയ വീടും വേറെ കാറും ഒക്കെ ഉള്ളു ഇദ്ദേഹത്തിന്. അത്രയും വലിയ നിൽക്കക്കള്ളിയാത്ത കടമാണെങ്കിൽ ഇത് വിറ്റ് തീർക്കാം. അതാ പാ പാപ്പരായി കഴിഞ്ഞാൽ, അന്തസ്സുള്ളവരാണെങ്കിൽ പാപ്പരായി കഴിഞ്ഞാൽ എന്താ, ഇല്ലേ പിന്നെ വീട് തന്നെ കൊടുക്കുക, വീട് തന്നെ വേറൊരാൾക്ക് കൊടുക്കുക, അതിനേക്കാളും വിറ്റ് തീർക്കാമല്ലോ. എഴുപത്തയ്യായിരം രൂപ, എഴുപത്തഞ്ച് ലക്ഷം രൂപ എന്താ പറയുക, ഇലക്ഷൻ്റെ അതിനകത്തൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെ ഇരട്ടി, ഇല്ലെങ്കിൽ സോറി അതിനെക്കാട്ടിൽ വില എന്താ വാല്യൂ എന്തായാലും വസ്തുവിന് കിട്ടും. എഴുപത്തഞ്ച് ലക്ഷം രൂപ കാണിച്ചപ്പോൾ അത് വിറ്റ് കൊടുക്കാൻ പറ്റാത്ത ഒരാൾ ഇത്രയും നാണം കെട്ടൊരു പരിപാടിക്ക് ഇറങ്ങി നാണവും കെട്ടും നാറി നാരായണക്കല്ല് പിടിച്ചിട്ട് ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യം? ഈ നാട്ടുകാരെല്ലാം വന്നത്, നാട്ടുകാരോട് എനിക്ക് പറഞ്ഞത്, നിങ്ങളെല്ലാം വന്നത് അദ്ദേഹത്തിന് വീടും കാറും ഒക്കെ കണ്ടു തന്നെ, അല്ല ഒന്നുമല്ല. ആയിരം രൂപ കൊണ്ട് മുടക്കി ഇരുപത്തയ്യായിരം രൂപ മുടക്കി ഒന്നര കോടി രൂപ വീട് കിട്ടുമെന്ന് വിചാരിച്ച് തന്നെ വന്നേ. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ. അദ്ദേഹം കൊടുത്ത ഉടായ്പിലാണെങ്കിൽ തലയിൽ തൊപ്പിയും വെച്ചുകൊണ്ട് പടച്ചോനെ വിളിച്ചുകൊണ്ട് Uടായിപ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ തന്നെ കേസിന് പോകണം, നാട്ടുകാർ തന്നെ ഇറങ്ങണം. ഇപ്പോൾ കുറേ പേര് മീഡിയക്കാർ ഞങ്ങൾ വീഡിയോ കൊണ്ടുവരും മാത്രം പ്രതികരിക്കുന്നത്. അന്ന് അവിടെ കൂടി ആരെങ്കിലും പ്രതികരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിലൊരു നീക്കുപോക്കുണ്ടാവും, ഇല്ലെങ്കിൽ അടപടലം മൂഞ്ചും.
സഹകരിക്കുക, എല്ലാവരും പൊരുത്തപ്പെട്ട്.
എല്ലാവരും പൊരുത്തപ്പെടും, പക്ഷേ ഇത് പൊരുത്തപ്പെടാൻ പറ്റാത്ത പല ആളുകളും കാണും, അവർ പൊരുത്തപ്പെടത്തില്ല. അപ്പോൾ ഇത് എന്തായാലും എൻ്റെ കാശൊന്നും പോയിട്ടില്ലാത്തതുകൊണ്ട് എനിക്കിതിൽ ആ രീതിയിൽ പ്രശ്നമില്ല. പക്ഷേ ഇത് ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, ചതിച്ചിട്ടുണ്ടെങ്കിൽ, തലയിൽ തൊപ്പിയും വെച്ചുകൊണ്ട് ഈ പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിലെ വീണ് പോയേ. കാര്യം പടച്ചോൻ്റെ പേര് വിളിച്ചുകൊണ്ട് Uടായിപ് കാണിക്കത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ പടച്ചോൻ ആ കാര്യത്തിൽ പൊരുത്തപ്പെട്ട് തരികയില്ല എന്നുള്ള ഒരു സംശയവുമില്ല. അതിനപ്പുറത്തേക്ക് നിങ്ങളെ പടച്ചോനെ ബോധിപ്പിച്ചാൽ എല്ലാം ചെയ്തെങ്കിൽ പടച്ചോൻ നിങ്ങളെ സംരക്ഷിക്കും. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.